നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഏറ്റവും കൂടുതൽ CPM-ന്റെ വോട്ടുകൾ ഒഴുകിപ്പോയത് BJP-യിലേക്കാണ്. അത് അവരുടെ തന്നെ റിപ്പോർട്ടാണ്, അവരുടെ തന്നെ വിവിധ സമ്മേളനങ്ങളിൽ വന്ന റിപ്പോർട്ടാണ്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ, കണ്ണൂരിലെ പാർട്ടിയുടെ CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത്, CPM-ൽ നിന്ന് ഒഴുകിയെത്തിയ വോട്ടുകൾ ലഭിച്ചത് BJP-ക്കാണ്. അപ്പം ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ ഇത് ആവർത്തിക്കാനുള്ള, അതായത് BJPയുടെ വോട്ട് ഷെയർ, വോട്ടിന്റെ തോത് കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും ഒക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഇനിയിപ്പോൾ മധുര സമ്മേളനം, CPM-ന്റെ മധുര സമ്മേളനം വരുന്നു. അതിൽ RSSനെ എങ്ങനെ ഒതുക്കണം എന്നതിനെക്കുറിച്ചായിരിക്കും പ്രധാന ചർച്ച എന്ന് കേൾക്കുന്നു. അതുപോലെ കേരളത്തിൽ BJPയെ എങ്ങനെ ഒതുക്കണം, അല്ലെങ്കിൽ BJP RSS NDA സംവിധാനങ്ങളെ എങ്ങനെ ഒതുക്കണം എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ CPM-ൽ വലിയ ചർച്ചകൾ നടക്കുന്നത്. എന്തിനാണ് ഈ ചർച്ച? അതായത് BJP-യിലേക്ക് വോട്ടൊഴുകുന്നത് തടയണം, അതിന് എന്താണ് മാർഗം എന്നുള്ളതാണ്. അത് വിവിധ പ്രദേശങ്ങളിൽ ബ്രാഞ്ച് കമ്മിറ്റികളിലും ഏരിയ കമ്മിറ്റികളിലും ഒക്കെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നില്ല. അപ്പം രാഷ്ട്രീയ കൊലപാതകത്തിലേക്ക് ഈ ഒരു സംഭവ വികാസങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായി പാർട്ടിക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് ഇപ്പം ഏത് പാർട്ടിയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കണ്ണൂർ എന്ന് ആൾക്കാരുടെ, പാവപ്പെട്ട അമ്മമാരുടെയും സഹോദരിമാരുടെയും മക്കളുടെയും ഒക്കെ കണ്ണീരാൽ ചുവന്ന നാടാണ്. ഏത് വ്യക്തിയായാലും കൊല്ലപ്പെടുന്നത്, KT Jayakrishnan master കൊല്ലപ്പെടുന്നത്, അത്രയും ക്രൂരമായി കൊല്ലപ്പെടുന്നത് ഒരിക്കലും നമുക്ക് പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കില്ല. അതൊരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ആ ഒരു ട്രാക്കിലേക്ക് പാർട്ടിയെ കൊണ്ടുചെന്ന് എത്തിച്ചു കഴിഞ്ഞാൽ, പാർട്ടി ഇപ്പോൾ ഒരു CPM-കാരൻ ഒരു BJP-കാരനെ ആക്രമിക്കുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലുന്നു. എന്തായാലും BJP-ക്കാർ തിരിച്ചടിക്കും. അതങ്ങനെയാണ് ആ രീതി. നമുക്കിപ്പം കുറ്റപ്പെടുത്താം അല്ലെങ്കിൽ വിമർശിക്കാം എന്നേ ഉള്ളൂ. പക്ഷേ ആ പ്രദേശത്തെ രീതി അങ്ങനെയാണ്. ഇപ്പോൾ കുറെ സമാധാനമൊക്കെ അവിടെ കൈവന്നിട്ടുണ്ടാകാം. അപ്പോ അതൊരു രാഷ്ട്രീയ കൊലപാതകത്തിന്റെ സീരീസ് ആക്കി മാറ്റുക, അതിനിടയിലൂടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുക, BJP-യിലേക്ക് വോട്ട് കുറയുന്നത് തടയുക എന്നുള്ള ചില നിലപാടുകൾ സ്വീകരിക്കാനാണോ പാർട്ടി തയ്യാറെടുക്കുന്നത് എന്ന സംശയമാണ് സ്വാഭാവികമായി ഉണ്ടാകുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി, സ്വന്തം കാര്യം നോക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥി ജയിക്കുന്നതിന് വേണ്ടി, സ്വന്തം വേണ്ടപ്പെട്ടവരെ വെട്ടിയൊതുക്കുന്നതിന് വേണ്ടി കൂടി, പാർട്ടിക്കാരായ ആളുകളെ വെട്ടിയൊതുക്കുന്നതിന് വേണ്ടി കൂടി എന്ത് വൃത്തികെട്ട രീതിയും കാണിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPM എന്നാണ് പറയപ്പെടുന്നത്. കാരണം എത്രയും തറയാകാമോ, എത്രയും അധപ്പതിക്കാമോ അത്രയും അവർ അധപ്പതിക്കും. അത് അവരുടെ ഒരു രീതിയാണ്, ഒരു പൊതു രീതിയാണ്. അപ്പോൾ അത്തരത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഇവിടെ ക്രമസമാധാന നില, പിന്നെ ഇവർക്ക് ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർക്കൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, ഇവരുടെ സർക്കാരാണ് ഭരിക്കുന്നത്. CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരാണ്, പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു രാഷ്ട്രീയ കൊലപാതക പരമ്പര ഇവിടെ അരങ്ങേറുകയാണെങ്കിൽ അത് സർക്കാരിന്റെ ക്രമസമാധാന പാലന രംഗത്തെ വീഴ്ചയായിട്ട്, കടുത്ത വീഴ്ചയായിട്ട് ചൂണ്ടിക്കാട്ടപ്പെടും. അതുകൊണ്ടാണ് ഒരു ആലോചന. അതായത് സ്വന്തം പാർട്ടിയെ മുമ്പോട്ട് നയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം പാർട്ടി ജയിക്കാൻ വേണ്ടി എന്ത് തറവേലയും കാണിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന CPM ഇപ്പോൾ BJP-യിലേക്ക് വോട്ട് എത്തുന്നതിനെ, അല്ലെങ്കിൽ ബിജെപിയിലേക്ക് കൂടുതൽ വോട്ട് CPM-ൽ നിന്ന് എത്തുന്നതിനെ കുറിച്ചാണ് വ്യാപകമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ് അത് സംഭവിച്ചത്, വോട്ട് ബിജെപിയിലേക്ക് എത്തിയത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആലോചനകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുന്നു. ഇവർ ആലോചന നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു ജനകീയമായ ആലോചനയോ ജനാധിപത്യപരമായ ആലോചനയോ ഒന്നും ആയിരിക്കില്ല. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ ആലോചനയും ഒന്നും ആയിരിക്കില്ല. ഇതുപോലെ എന്തെങ്കിലും തരികിടയായിരിക്കും, എന്തെങ്കിലും തട്ടുകേടായിരിക്കും, ആർക്കെങ്കിലും പൊതുസമൂഹത്തിന് ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള കാര്യമായിരിക്കും. കാരണം രാഷ്ട്രീയ എതിരാളികളെ എന്ത് വില കൊടുത്തും ഇല്ലാതാക്കുക എന്നത് ഇവരുടെ രീതിയാണല്ലോ. ബംഗാളിലെ ഉപ്പിട്ട് മോഡലും മറ്റ് വിദേശ രാജ്യങ്ങളിലെ സ്റ്റാലിന്റെയും ഒക്കെ തന്നെ രീതികൾ നമ്മൾ എത്രയോ കണ്ടതാണ്. അപ്പം ആ രീതിയിലേക്ക് കേരളത്തിലെ CPM പോകാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും ഫോളോ അപ്പ് വാർത്തകളും വരും. തീർച്ചയായിട്ടും അത് തത്വമയി പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.